അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തലശ്ശേരി ബിരിയാണീൻ്റെ മസാല നമുക്ക് ഒരു മാസം 2 മാസം വരെ സ്റ്റോക്ക് ചെയ്തെടുത്ത് വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. കണ്ടു നോക്കൂ, നോമ്പൊക്കെയല്ലേ വരുന്നത്, ശരിക്കും ഉപകാരപ്പെടും. കഴിഞ്ഞൊരു വീഡിയോയിൽ ഉള്ളി വറുത്തതിൻ്റെത് കാണിച്ചിട്ടുണ്ടായിരുന്ന ബിരിയാണിക്ക് ചേർക്കുന്ന. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി മറക്കല്ലേ. ഇതിൽ ചേർക്കുന്ന ഒരു സീക്രട്ട് മസാലപ്പൊടിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കാനും ഫാമിലിക്കും ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ബിരിയാണീൻ്റെ മസാലയിലേക്ക് ഇടുന്ന പൊടിയാണ് ഇവിടെ കാണിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഓൾ സ്പൈസസ് വേണം. എല്ലാത്തിൻ്റെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അങ്ങനെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇവിടെ എഴുതിയും കാണിച്ചു തരുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് അങ്ങനെ അളവെടുത്താൽ മതി. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, കുരുമുളക്, തക്കോലം എല്ലാം നമുക്കിതിലേക്ക് വേണം. അപ്പോൾ അളവ് നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതിൽ ഈ ഒരു അളവിൽ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിക്ക് അങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കണം, കൊത്തമല്ലി. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടത് കാഷ്നട്ടാണ്. അതൊരു 15 എണ്ണോളം നമുക്കിതിലേക്ക് വേണം കേട്ടോ. ഒരു 15 എണ്ണം അങ്ങനെ എണ്ണിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇത് ശരിക്കും ഒന്ന് വറുത്തെടുത്താലേ നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാറ്റിക്കോളൂ. പക്ഷേ ഞാൻ പറയുന്ന അളവിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല രുചിയിലുള്ളൊരു മസാലപ്പൊടി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരൊറ്റ മസാലപ്പൊടി ചേർത്താൽ തന്നെ നമ്മുടെ കായം, അതായത് ബിരിയാണീൻ്റെ മസാലക്കാണ് നമ്മൾ കായം എന്ന് പറയുക, അതിന് ഭയങ്കര രുചിയായിരിക്കും. പിന്നെ അതിലോട്ടേക്ക് വേറെ അതിതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരൊറ്റ ടീസ്പൂണ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിക്കും വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ്സോളം ശരിക്കും അങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പൊടിച്ചെടുക്കുന്നത്. കുറച്ച് ചൂട് തണിഞ്ഞ് കഴിഞ്ഞിട്ട് പൊടിച്ചെടുത്താലും കുഴപ്പമില്ല, അല്ല ചൂടോട് കൂടിയിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുത്തോളൂ. അപ്പോൾ ഒറ്റ ട്രിപ്പിലല്ല ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്, 2 ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് പൊടിച്ച് കിട്ടണം. അതിങ്ങനെ അവിടെയും ഇവിടെയും ഇങ്ങനെ തരിതരിപ്പായിട്ടൊന്നും പൊടിച്ചെടുക്കല്ല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വറവ് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞും കിട്ടും. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വറവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പൊടി പെട്ടെന്ന് ചീത്തായി പോകും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വറുക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു വർഷമോ രണ്ടോ മൂന്നോ വർഷം വരെ പുറത്ത് വെച്ചാലും ഈ ഒരു പൊടിക്ക് ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ 2 ട്രിപ്പിലാക്കിയിട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ എന്താണ്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ഒരു ബൗളിൽ നിന്നും പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുകയാണ്. കാരണം 2 ട്രിപ്പാക്കിയിട്ടല്ല, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് എത്തുന്ന രീതിക്ക് ശരിക്കും ഒന്ന് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കോഴിക്കോടൻ ബിരിയാണിക്കാണെങ്കിലും തലശ്ശേരി, കണ്ണൂർ എവിടേക്കാണെങ്കിലും ഈ ഒരു പൊടി തന്നെ മതി കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ വേണം. 1 കിലോ ചിക്കൻ്റെ ഇതിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്.
അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളി വറുത്തെടുക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. അത് ശരിക്കും സ്പെഷ്യൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉള്ളി പൊരിച്ചത് ഉണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി പണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതായത് ചിക്കൻ്റെ മസാല എങ്ങനെ നമുക്കൊരു മാസം 2 മാസം ചീത്താവാതെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന രീതി. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ ബിരിയാണീൻ്റെ, അതൊരു ടീസ്പൂണ്, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് നമുക്ക് വേണം കേട്ടോ. ഒരു ടീസ്പൂണ് ഇഞ്ചി അത്ര തന്നെ മതി കേട്ടോ 1 കിലോ ചിക്കന്. പിന്നെ വേണ്ടത് വെള്ളുള്ളിൻ്റെ പേസ്റ്റ്. ഇതൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണ്. 3 ടീസ്പൂണോളം വെള്ളുള്ളി അരച്ചതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് വേണം. അതൊരു 2 ടീസ്പൂണ് 3 ടീസ്പൂണിൽ കൂടുതൽ എടുക്കല്ലേ, കാരണം എന്താ പറയുക, പുളി അധികമായി പോവും. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്ര മതി കേട്ടോ. ഇനി നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ചിക്കനാണെങ്കിൽ ലഗോണാണ് ഏറ്റവും ബെസ്റ്റ്. ബ്രോയിലർ എടുക്കല്ല കേട്ടോ. ബ്രോയിലർ ഇങ്ങനെ എടുത്ത് വെക്കുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്നൊരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് കൊണ്ട് തന്നെ പിന്നെ വെന്ത് പോയി പോകും. അപ്പം നമുക്കിത് ദം ചെയ്ത് വെക്കണമെങ്കിൽ ലഗോണാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അപ്പം ലഗോൺ കോഴി കിട്ടുകയാണെങ്കിൽ ലഗോൺ കോഴി എടുക്കുക. ബ്രോയിലർ ആണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാനൊരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നത്. ഫ്രീസറിലല്ലേ വെക്കുന്നത്, താഴത്താണ്, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോമ്പിനേക്ക് എത്ര സ്റ്റോക്ക് ചെയ്ത് വെക്കണം അതിനനുസരിച്ചിട്ട് ചിക്കൻ എടുത്തോളൂ കേട്ടോ. 2 കിലോ 3 കിലോ. അതേപോലെ ഞാനിവിടെ ഫ്രഷ് റൂമിലാണ് വെക്കുന്നത്. ഫ്രഷ് റൂമിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് 2-3 മാസം വരെ അങ്ങനെ ഇരിക്കും. ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അടച്ച് വെച്ചിട്ട് ഫ്രഷ് റൂമിലോട്ടേക്കാണ് എടുത്ത് വെക്കുന്നത്, ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അടുത്തത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരു മാസം 2 മാസം വരെ ഇങ്ങനെ മസാല സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ലഗോൺ കോഴി എടുക്കാൻ മറക്കല്ല കേട്ടോ. ലഗോൺ കോഴിയാണ് സമയത്ത് വേവൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ബ്രോയിലർ ചിക്കൻ ആകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മീൻസ് നമുക്കൊരു ബിരിയാണി ദം ചെയ്യുമ്പോൾ ഒരു 15 മിനിറ്റ്സിൽ തന്നെ ദമ്മായി കിട്ടും. നമുക്ക് ശരിക്കും ദം ചെയ്യുമ്പോഴേ ഒരു മണിക്കൂർ ആ ദമ്മിൽ കിടക്കുമ്പോഴാണ് ഭയങ്കര രുചി ഉണ്ടാവുള്ളൂ. അതിനേറ്റവും ബെസ്റ്റ് ലഗോൺ കോഴി തന്നെയാണ്. പിന്നെ അതുപോലെ ഞാൻ പല രീതിക്കുള്ള മസാലപ്പൊടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ബിരിയാണീൻ്റെ മസാല, മദ്ഹൂത്തിൻ്റെ മസാല, മന്തി മസാല, ഒരുപാട് മസാലേൻ്റെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ഉണ്ടെങ്കിൽ പോയിട്ട് കാണുക. പിന്നെ ഞാൻ ഇതാണ്ട് ആ ഒരു മസാല ഉണ്ടല്ലോ, നമ്മുടെ ബിരിയാണീൻ്റെ മസാല കായം തേച്ചത്, അത് ഞാനിവിടെ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എടുക്കുന്നത്. കാരണം വീഡിയോയിലോട്ടൊക്കെ കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് മൂന്നാമത്തെ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എടുത്തിട്ട് നേരെ ഒരു ചെമ്പിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ കോഴിക്കോടൻ സ്റ്റൈലാണ്. ചെറിയ വ്യത്യാസം വെച്ചാൽ ആ ഉള്ളി പൊരിക്കുന്നത് മാത്രമേ തലശ്ശേരിക്കാരും നമ്മളുമായിട്ടുള്ള വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. തലശ്ശേരിക്കാർ ഉള്ളി ഇടും, ഉള്ളി പൊരിച്ചിടും, നമ്മൾ ഉള്ളി പൊരിക്കാതെ ഇടും, അത്ര വ്യത്യാസമുള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മസാല സ്റ്റോക്ക് ചെയ്തെടുത്ത് വെക്കുന്ന സമയത്ത് തക്കാളി ചേർത്തിട്ടില്ലായിരുന്നു. തക്കാളി നമ്മൾ ഈ ഒരു സമയത്ത് എപ്പോഴാണോ ബിരിയാണി റെഡിയാക്കാൻ പോകുന്നത് ആ ഒരു സമയത്താണ് തക്കാളിയും മല്ലിയില പുതിനയിലൊക്കെ ചേർക്കേണ്ടത്. അല്ലെങ്കിൽ എന്താ പറയുക, അതിൻ്റെ ആ രുചി മാറിപ്പോവും. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്ന ആ ഒരു സമയത്ത് ഒരിക്കലും മല്ലിയില, പുതിനയില അതുപോലെ തക്കാളി ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഈ തക്കാളി നൈസായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ നൈസായിട്ട് അരിഞ്ഞിടുക. ഇനി നമുക്ക് ഉള്ളിയും കൂടെ പിന്നെ പൊരിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടേ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വലിയുള്ളി എങ്ങനെയാണ് ബിരിയാണിയിലേക്കുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബിരിയാണീൻ്റെ പിന്നെ ഉള്ളി വറുത്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി എളുപ്പമാവും. പിന്നെ 3 കിലോ 4 കിലോ കോഴീൻ്റെ മസാല എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 20 വലിയുള്ളിയെങ്കിലും അങ്ങനെ വറുത്തെടുത്തിട്ട് അങ്ങനെ വെച്ചോളൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ടേക്ക് തൈര് വേണം. ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണേ. കാരണം ഈ ഒരു ചിക്കൻ്റെ മസാല സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു സമയത്ത് 3 ടീസ്പൂണേ തൈര് ഉപയോഗിച്ചുള്ളൂ. ഒരുപാട് തൈര് എടുക്കുകയാണെങ്കിൽ അതിങ്ങനെ വല്ലാതെ സോഫ്റ്റായി പോകും ചിക്കന്. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു സമയത്ത് തൈരിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ഓയിൽ വേണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 3 ടീസ്പൂണോളം. ഉള്ളി വറുത്ത് ബാക്കി വന്നിട്ടുള്ള ആ ഓയിലില്ലേ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉപ്പ് പുളിയെല്ലാം ഉണ്ടോ നോക്കുക. അതുപോലെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ചങ്ങനെ നമ്മുടെ ബിരിയാണീൻ്റെ ആ പൊടി എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കറക്റ്റായിട്ടാണ് കേട്ടോ ആ രുചിയൊക്കെ വന്നത്. ഇതിലേക്ക് ഇനി വേറെ ഒന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു ബിരിയാണീൻ്റെ മസാലപ്പൊടിയിലെല്ലാം ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി എവിടുത്താണെങ്കിലും ഈ ഒരു പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ നാട്ടിലോട്ടേക്കുള്ള ബിരിയാണീൻ്റെ അരി എന്ന് പറയുന്നത് ജീരകശാലാണ്. ജീരകശാലൻ്റെ അരിയിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയ രസം. അത് തലശ്ശേരി ആണെങ്കിലും കണ്ണൂരാണെങ്കിലൊക്കെ ഈ ഒരു അരിയാണ് എടുക്കാറ്. ജീരകശാലൻ്റെത് കൈമ അരി എന്ന് പറയും. അത് മൂന്നുമാനോ അല്ലെങ്കിൽ റോസ് ബ്രാൻഡ് അങ്ങനെ പലതും വരുന്നുണ്ടല്ലോ. ഏത് വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോഴും നെല്ലറൻ്റെ അരിയാണ് എടുത്തത്. 1 കിലോ കറക്റ്റായിട്ട് അളന്നെടുത്തിട്ടുണ്ട്. ഇവിടെ 1 കിലോൻ്റെ കണക്കാക്കിയിട്ടാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അരി ശരിക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളത്തിലോട്ടേക്ക് ഈ ഒരു അരി ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. സ്പൈസസ് കാര്യങ്ങൾ ഒന്നും ചേർത്തിട്ടില്ല. ചുമ്മാ അരി ആ ഉപ്പിട്ട വെള്ളത്തിൽ ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ മസാലൻ്റെ മുകളിലോട്ടേക്ക് അരി വേവിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അരി ഫസ്റ്റ് ഊറ്റിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് 60% വേവിൽ മാത്രം ഫസ്റ്റത്തെ ലെയറിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അരി ശരിക്കും കടിക്കുന്ന രീതിക്ക്. ചോറ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഫസ്റ്റത്തെ ലെയറിൽ ഞാൻ വീണ്ടും പറയാണ്, അരി കടിക്കുന്ന രീതിക്ക് ഊറ്റിയിടുക. രണ്ടാമത്തെ ലെയറൊക്കെ ആകുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്നൊരു വേവ്, ഒരു 70% വേവ്, പിന്നെ ഒരു 80% വേവ്, അങ്ങനെയാണ് ഇതിലോട്ടേക്ക് ഇടേണ്ടത്.
എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കാരണം സാധാരണ പല ആൾക്കാർ ബിരിയാണി വെക്കുക എന്ന് പറയുന്നത് ചിക്കനൊക്കെ വേവിച്ചിട്ടായിരിക്കും. നമ്മളത് നാട്ടിലൊക്കെ അങ്ങനെയല്ല, ചിക്കൻ ഇങ്ങനെ കുഴച്ച് വെക്കുന്ന രീതിയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലും കൂടെ എടുത്ത് വെച്ച ചിക്കനാണെങ്കിലൊന്നും പറയണ്ട, മസാല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഇങ്ങനെ തന്നെ ദം ചെയ്തെടുക്കാനാണ് കേട്ടോ പൊള്ളി ടേസ്റ്റ്. ഇത് ചിക്കനിലാണെങ്കിലും ബീഫിലാണെങ്കിലും മട്ടണിലാണെങ്കിലും ഇതേ രീതിക്ക് ഫോളോ ചെയ്തോളൂ. തലേന്ന് കുഴച്ച് വെച്ച് പിറ്റേന്ന് എടുക്കുകയാണെങ്കിലും ഈ രീതിക്ക് ഫോളോ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിലും ഇതന്നെ രീതിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു ലെയർ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ആ ഒരു ബിരിയാണീൻ്റെ മസാലപ്പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച ഉള്ളിയും കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ആ ഒരു പൊരിച്ച ഉള്ളിൻ്റെ ബാക്കി ഓയിൽ ഉണ്ടായിരുന്നേ, ആ ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ്ട് മുഴുവൻ ചോറും ഇതിൻ്റെ മുകളിലോട്ടേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ചിക്കനൊക്കെ കറക്റ്റ് വേവും ചോറും കറക്റ്റ് വേവിൽ കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും ഒന്ന് അമർത്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ മല്ലിയില ഒന്ന് തൂവി കൊടുക്കാം. അതിനുശേഷം പൊരിച്ച ഉള്ളി അതിൻ്റെ മുകളിലോട്ടേക്ക് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് വേണമെന്നൊന്നുമില്ല, കുറച്ച് മതി. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരല്പം ബിരിയാണീൻ്റെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ മസാലപ്പൊടിയാണ് കേട്ടോ ബിരിയാണീൻ്റെത്, അതായത് ഗരം മസാല. മറ്റേതെന്ന് പറയുന്നത് കൊത്തമല്ലിയൊക്കെ ചേർത്തിട്ട് പൊടിച്ചതാണ് മസാലയിലിടുന്നത്. ചോറിൻ്റെ മുകളിലോട്ടേക്ക് ഇടുന്നത് ഗരം മസാല ആണ്. അതിൻ്റെ റെസിപ്പി ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും വേണേൽ ചോദിച്ചാൽ മതി, ഞാനതിട്ട് തരുന്നുണ്ട് കേട്ടോ. എനിക്കത് വലിയ പണിയൊന്നുമില്ല, കാരണം നോമ്പിനൊക്കെ അതൊക്കെ ആക്കി വെക്കണ്ടേ. അപ്പോൾ എന്തായാലും എനിക്ക് ആക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നെയ്യ്, നല്ല നെയ്യ് എന്ന് പറയുന്നത് പിന്നെ RKGൻ്റെ നെയ്യോ അങ്ങനെ ഏതെങ്കിലും നല്ല മണം വരുന്ന നെയ്യുണ്ടല്ലോ, അത് 2-3 ടീസ്പൂൺ അങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ദം ചെയ്യാൻ പോവാണ്. ഒരു ഇച്ചിരി എയർ പുറത്തോട്ടേക്ക് വരാത്ത രീതിയിൽ വേണം കേട്ടോ ദം ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ദം ചെയ്തെടുക്കുന്ന സമയത്ത് ടൈം നോക്കാൻ വേണ്ടി മറക്കല്ലേ. 1 മണിക്കൂർ മുഴുവനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ ഒരു 10 മിനിറ്റ്സ് അധികം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ദം ചെയ്തെടുത്തത് നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലെഗോൺ കോഴിയാണെങ്കിൽ 1.5 മണിക്കൂർ ആ രീതിക്ക്, ബ്രോയിലർ ആണെങ്കിൽ 1 മണിക്കൂർ, ബീഫാണെങ്കിൽ 2 മണിക്കൂർ, അങ്ങനെ ഓരോന്നിനും ഓരോ ടൈം ഉണ്ട് കേട്ടോ. പക്ഷേ ഹൈ ഫ്ലെയിമിലിടരുത്, ലോ ഫ്ലെയിമിലിടുക. അതങ്ങനെ ആ വെന്ത് കഴിഞ്ഞാൽ ചോറിലോട്ടൊക്കെ ആ ഒരു മസാലേൻ്റെ അരപ്പൊക്കെ ഇങ്ങനെ പിടിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നോ, ഇതാരാണ് ഈ ബിരിയാണി കണ്ടുപിടിച്ച് വെച്ചാൽ നമുക്ക് ആ കൈയൊന്ന് കൊടുക്കരുത്, അമ്മാതിരി ടേസ്റ്റാണ് നമ്മുടെ കോഴിക്കോടൻ തലശ്ശേരിക്കാർ നമ്മളെ കോപ്പി അടിച്ചാൽ നമ്മളെ കോഴിക്കോട്ടുകാരതാണ് അടിപൊളി ബിരിയാണി. വ്യത്യാസം വെച്ചാൽ ഈ ഒരു ഉള്ളി വറുത്തതിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ത് കേൾക്കുകയാണെങ്കിൽ എന്നിട്ടിട്ട് ചാമ്പും കമൻസിലൂടെ അത് വിറ്റായില്ലേ. പക്ഷെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഇങ്ങനെ വല്യമ്മ ഇങ്ങനെ പലരും പറയുന്ന, പ്രായമുള്ളവരൊക്കെ പറയുന്ന കേൾക്കാം, പേർഷ്യക്കാർ കൊണ്ടുവന്നതാണ് ഈ ബിരിയാണീൻ്റെ റെസിപ്പി എന്നൊക്കെ. അതായത് അറബികളൊക്കെ ആദ്യം പണ്ട് കാലത്ത് കച്ചവടത്തിന് വരുമല്ലോ കോഴിക്കോട്ടേക്കൊക്കെ, അപ്പോൾ അവർ വഴിയാണ് ഇതൊക്കെ പഠിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പഠിച്ചോന്നറിയാം എന്താണെന്നൊക്കെ.
നമ്മുടെ നാട്ടിലത്തെ ആ ഒരു ബിരിയാണീൻ്റെ രുചി ഉണ്ടല്ലോ, ദുനിയാവിൽ വേറെ ഒരു ബിരിയാണിക്കും കിട്ടൂല എന്ന് പറയുന്നത് 100% സത്യം കേട്ടോ. അതിൻ്റെ ആ ഒരു മസാലപ്പൊടി, അതിൻ്റെ ഒരു മണം, അതിൻ്റെ ആ ഒരു ഒന്നും പറ്റി പറയാനേ വാക്കുകളില്ല, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പം ബിരിയാണി നമ്മുടെ വെച്ചാൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാകുക, മസാല വേറെ ചോറ് വേറെ. അപ്പോൾ ഇതാണ്ട് ഇറച്ചിയൊക്കെ ഇങ്ങനെ കറക്റ്റ് വേവാണ് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ മണം എന്ന് പറയുന്നത് എൻ്റെ പൊന്നോ, എല്ലാം കൂടെ മിക്സാക്കി ഇങ്ങോട്ട് വിളമ്പി കഴിച്ചാലുണ്ടല്ലോ. ഇതിൻ്റെ കൂടെ ഇങ്ങനെ സൈഡിൽ ചമ്മന്തി, തൈര്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ എന്നാലും ഞാൻ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ചോറ് കഴിക്കുന്ന സമയത്ത് ആ ഒരു മസാല കൂട്ടിയിട്ട് മാത്രം കഴിക്കണം കേട്ടോ. തൈരും ചമ്മന്തിയൊന്നും കൂട്ടി ചോറ് കഴിക്കല്ലേ, അപ്പോൾ അതിൻ്റെ ആ രുചി തന്നെ മാറിപ്പോവും. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത് ആ ഒരു മസാലപ്പൊടിയും എല്ലാം കറക്റ്റ് ഫോളോ ചെയ്തിട്ട് ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ, എൻ്റെ പൊന്നോ രക്ഷയില്ല, നിങ്ങളുണ്ടല്ലോ സ്റ്റാറാവും സ്റ്റാറാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക, ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.